ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ആണ്ടിൽ ഓരോ മാസവും ഓരോ അപ്പസ്തോലന്മാരെ കുറിച്ച് പഠിക്കുകയും അവരോട് പ്രത്യേക മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ച് മുമ്പോട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു മാസത്തിലാണ്, ജൂലൈ മാസത്തിൽ. തിരുസഭ ഒരുപാട് വിശുദ്ധരുടെ തിരുനാളുകൾ കൊണ്ടാടുന്ന ഒരു മാസം. നമ്മൾ പ്രത്യേകമായിട്ട് ഒന്നാം തീയതി മുതൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധ തോമാസ് ശ്ലീഹായോടാണ്. നമുക്കറിയാം, ജൂലൈ മൂന്നാം തീയതി വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുനാൾ നമ്മൾ ആഘോഷിച്ചു. നമ്മൾ ഇന്ന് ഈ ഒരു കുഞ്ഞ് എപ്പിസോഡിൽ വിശുദ്ധ തോമാസ് ശ്ലീഹായിൽ നിന്ന് നമ്മൾ പഠിച്ചെടുക്കേണ്ട ഈശോയുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളായ, അപ്പസ്തോലന്മാരിൽ ഒരാളായ നമ്മുടെ പ്രിയപ്പെട്ട തോമാസ് ശ്ലീഹായിൽ നിന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഒരു ക്രിസ്തു ശിഷ്യന്റെ ജീവിതത്തിൽ ഈശോയെ സ്നേഹിക്കുന്ന, ഈശോയുടെ പിന്നാലെ നടക്കുന്ന ഏതൊരു വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കാൻ പോവാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട്. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ വലിയ മാധ്യസ്ഥം നമ്മളെ സഹായിക്കട്ടെ. വിശുദ്ധ തോമാസ് ശ്ലീഹായെക്കുറിച്ച് നിങ്ങൾ വായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് തോമാസ് ശ്ലീഹായെക്കുറിച്ച് എല്ലാ സുവിശേഷങ്ങളും പറയുമ്പോഴും യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിലാണ് തോമാസ് ശ്ലീഹായെക്കുറിച്ച് കൂടുതലും കുറച്ചുകൂടി ഒരു ഡീറ്റെയിൽ ആയിട്ട് കുറച്ചുകൂടി ഒരു പ്രാധാന്യം നമ്മൾ കാണുക. നമുക്കറിയാം, തോമാസ് ശ്ലീഹായ്ക്ക് തോമാസ് ശ്ലീഹ മറ്റൊരു പേരിൽ ഇങ്ങനെ അറിയപ്പെട്ടിരുന്നു, ദീദിമോസ് എന്നുകൂടി വിളിക്കപ്പെടുന്ന തോമസ്. ഈ തോമസ് എന്ന പേര് ശരിക്കും പറഞ്ഞ ഒരു ഹീബ്രു റൂട്ട്, താം താം എന്ന് പറഞ്ഞ ഒരു ഹീബ്രു റൂട്ടിലാണ്, ഹീബ്രു മൂലകത്തിലാണ്, ഒരു ബേസിലാണ് നിൽക്കുക. താം എന്ന് വെച്ചാൽ ഇരട്ട, ട്വിൻ. അപ്പൊ അതിൻ്റെ ഒരു ഗ്രീക്ക് പ്രയോഗമാണ് ദിദിമോസ്. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ മലയാളം ബൈബിളിലും ഇംഗ്ലീഷ് ബൈബിളിലും ഒക്കെ നമ്മളത് കണ്ടിട്ടുണ്ട്, the twin Didymos. അപ്പോൾ ഇരട്ട എന്നൊരു പിന്നെ ഒരു റൂട്ടിലാണ്, ഒരു അർത്ഥമാണ് അതിനകത്ത് കിടക്കുക. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഇരട്ട എന്നുള്ളതിനെ കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്. അതിനകത്ത് ഒരു അഭിപ്രായം ഇങ്ങനെ ഒരു ഈശോയെയും തോമസിലെയും കണ്ടാൽ ഒരുപോലെ ഇരിക്കുമെന്ന് ഉള്ള ഒരു അഭിപ്രായമുണ്ട്. ആ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് അവിടെ കിടക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തോമാസ് ശ്ലീഹായിൽ നിന്ന് പ്രത്യേകമായിട്ട് നമ്മൾ വായിച്ച് പഠിച്ച് പ്രാർത്ഥിക്കേണ്ടതും നമ്മൾ ചിന്തിക്കേണ്ടതുമായ ബേസിക്കായ കുറച്ച് കാര്യങ്ങളൊന്ന്, തോമാസ് ശ്ലീഹ പറഞ്ഞ വലിയ അനുഗ്രഹത്തിന്റെ ചില സ്റ്റേറ്റ്മെന്റുകളാണ്. ചോദ്യങ്ങളുടെ രൂപത്തിലും തന്റെ വിശ്വാസ പ്രഖ്യാപനത്തിന്റെ രൂപത്തിലും ഒക്കെ ആയിട്ട് തോമാസ് ശ്ലീഹ പറഞ്ഞ ചില കാര്യങ്ങൾ പ്രത്യേകിച്ച് യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷത്തിൽ നമ്മൾ കാണും. അതിനകത്ത് ഒന്നാമത്തെ കാര്യമാണ് യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം. ലാസറിന്റെ ആ ഒരു എപ്പിസോഡ്, ബദാനിയയിലേക്ക് പോകുന്ന എപ്പിസോഡൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോ ലാസറിനെ കാണാൻ വേണ്ടി ആ, ഈശോ പോകാൻ ഒരു തീരുമാനം എടുക്കുമ്പോൾ മറ്റ് ശിഷ്യന്മാർ പല അഭിപ്രായങ്ങൾ, ചിലർ സൈലന്റ് ആയിട്ടൊക്കെ നിൽക്കുന്നു. തോമാസ് ശ്ലീഹ പറയുന്ന ഒരു കാര്യമുണ്ട് യോഹന്നാൻ പതിനൊന്നിന്റെ പതിനാറില്, നമുക്കും അവനോട് കൂടെ പോയി മരിക്കാം, നമുക്കും അവനോട് കൂടെ പോയി മരിക്കാം. ഒരു ക്രിസ്തു ശിഷ്യൻ, ഈശോയെ സ്നേഹിക്കുന്ന ഒരാൾ, ഈശോയെ ഫോളോ ചെയ്യുന്ന ഒരാൾ, അയാളുടെ ജീവിതത്തിലുടനീളം ഫോളോ ചെയ്യേണ്ട ഒരു റൂള്, അയാൾ അയാൾക്ക് ഉണ്ടാവേണ്ട ഒരു ആറ്റിറ്റ്യൂഡ് ഇതാണ്: ഈശോ എവിടെ പോകുന്നോ അവിടെ ഞാനും പോകുന്നു. ഒരു ഡിസൈപ്പിളിന്റെ, ഒരു ഒരു ക്രിസ്തു ശിഷ്യന്റെ ഏറ്റവും വലിയ അടയാളങ്ങളിലൊന്നാണത്. ഏറ്റവും കംഫർട്ടബിളായ സിറ്റുവേഷനുകളിൽ മാത്രമല്ല, ഏത് ചലഞ്ചിങ് സിറ്റുവേഷനിലും, സിറ്റുവേഷൻ എന്ത് തന്നെ ആവട്ടെ, ഈ നാഥന്റെ കൂടെ പോവുക, ഈ ഗുരുവിന്റെ കൂടെ പോവുക, ദൈവവും കർത്താവുമായ ഈശോയുടെ പിന്നാലെ നടക്കുക. അതിപ്പോ മുമ്പിൽ മരണം വന്നാലും, മുമ്പിൽ എന്ത് വെല്ലുവിളികൾ വന്നാലും, ഇപ്പൊ ഒരു സൈഡിൽ സന്തോഷമായിരിക്കാം, മറ്റൊരു സൈഡിൽ സങ്കടങ്ങളായിരിക്കാം, ഏത് സാഹചര്യത്തിലും നമ്മൾ ഈശോയുടെ കൂടെ ആയിരിക്കുക. തോമസ് ശ്ലീഹ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഈ വലിയൊരു സ്റ്റേറ്റ്മെന്റിലൂടെ നമുക്കും അവനോട് കൂടെ പോയി മരിക്കാമെന്ന് തോമസ് ശ്ലീഹ പറയുമ്പോൾ നമുക്ക് നമുക്ക് ആർജിച്ചെടുക്കേണ്ട, നമ്മൾ ഫോളോ ചെയ്യേണ്ട വലിയൊരു പാഠം ഇതാണ്. ഏത് സിറ്റുവേഷനും ആട്ടെ, എൻ്റെ ഏത് പ്രായത്തിലാവട്ടെ, എൻ്റെ ഏത് സ്റ്റാറ്റസിലൂടെ ഞാൻ കടന്നു പോകട്ടെ, ഞാൻ എന്തായിരിക്കുന്നു എന്നുള്ളതല്ല, ഏത് സിറ്റുവേഷനിലും ഞാൻ ഈശോയുടെ പിന്നാലെ ആയിരിക്കും. വിശുദ്ധ തോമസ് ശ്ലീഹ നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം അതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ പതിനാലാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യം, ഈശോ ഇങ്ങനെ തിരിച്ചു പോകുന്നതിനെ കുറിച്ച് ശിഷ്യന്മാരുടെ കാലുകളൊക്കെ കഴുകി കഴിഞ്ഞൊരു ദീർഘമായ പ്രഭാഷണം നടത്തുന്നുണ്ടല്ലോ. യോഹന്നാൻ പതിമൂന്ന് മുതൽ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന വലിയ വലിയ ഈശോയുടെ വാക്കുകളുണ്ട് തൻ്റെ ആ ഒരു അന്ത്യസമയത്തോട് അടുക്കുമ്പോൾ. അപ്പൊ ഈശോ വഴി പിതാവിലേക്ക് പോകുന്നതിനെ കുറിച്ചൊക്കെ പോ പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കുന്നതിനെ കുറിച്ചൊക്കെ ശിഷ്യന്മാരോട് പറയുമ്പോൾ തോമസ് ശ്ലീഹ ഇങ്ങനെ എടുത്ത് ചോദിക്കുന്നുണ്ട്. ഈ ഈ പ്രമുഖനായ അല്ലെങ്കിൽ അപ്പോസ്തലന്മാരിൽ വളരെ പ്രാധാന്യം ഉണ്ടായിരുന്ന ഒരാൾ പത്രോസ് ശ്ലീഹ പോലും സൈലന്റ് ആണ്. യോഹന്നാൻ ശ്ലീഹ ഒരുപക്ഷെ അത്ര അടുത്തിരുന്ന ഒരാൾ പോലും ചോദിച്ചില്ല. എന്നാൽ തോമസ് ശ്ലീഹയാണ് അസാമാന്യമായ ഒരു ധൈര്യത്തോടെ ഈശോട് ചോദിക്കുക, ഗുരു അങ്ങ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? ഈശോ ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ, തിയോളജിക്കൽ രക്ഷാകരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവാതിരുന്ന ചില കാര്യങ്ങൾ, ക്ലാരിറ്റി കിട്ടാതിരുന്നൊരു കാര്യം തോമസ് ശ്ലീഹ ധൈര്യത്തോടെ ഈശോട് ചോദിച്ചു. ക്രിസ്തു ശിഷ്യന്റെ മറ്റൊരു അടയാളമാണത്. ഒന്ന്, ഈ ചോദ്യം ചോദിക്കണമെങ്കിൽ നമുക്കൊരു നല്ല ബന്ധം വേണം അല്ലേ? എല്ലാവരോടും നമ്മൾ ചോദ്യം ചോദിക്കില്ല. അത്ര സ്വാതന്ത്ര്യം നമുക്ക് വന്നാലേ, ഇല്ലെങ്കിൽ ഞാൻ ചോദിച്ചാൽ എനിക്കൊരു ഉത്തരം കിട്ടുമെന്ന് ഏകദേശം ഒരു ബോധ്യമുള്ള ഒരാളോടാണ് നമ്മൾ ചില ചോദ്യങ്ങൾ, അതും വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ, ജീവിതവുമായി ബന്ധപ്പെട്ടോ ജീവിത ലക്ഷ്യവുമായി ബന്ധപ്പെട്ടോ നാളെ എന്താകുമെന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരാളോട്, എല്ലാവരോടൊന്നും ചോദിക്കില്ല. നമുക്ക് അത്ര ഉറപ്പുള്ള ഒരാൾ, എനിക്ക് ഉത്തരം തരാൻ പറ്റുമെന്ന് ഉള്ള ഒരാൾ, എനിക്ക് ആ ചോദ്യം ചോദിച്ചാൽ ആ ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട് എന്ന് കരുതുന്ന ഒരാളോടാണ് നമ്മൾ ഈ ചോദ്യങ്ങൾ ചോദിക്കുക. തോമസ് ശ്ലീഹ ചോദിക്കുകയാണ്. ചിലപ്പോൾ മറ്റു ശിഷ്യന്മാർ എങ്ങനെ പ്രതികരിച്ചു നമുക്ക് അറിഞ്ഞൂടാ. നമ്മളാണെങ്കിൽ ചിലപ്പോൾ പറഞ്ഞേനെ, എങ്ങനെയാണോ ഗുരുവിനോട് സംസാരിക്കുന്നത് എന്ന് ചിലപ്പോൾ നമ്മൾ ചോദിച്ചേനെ. പക്ഷെ തോമസ് ശ്ലീഹ ധൈര്യത്തോടുകൂടി ചോദിക്കുകയാണ്. മനസ്സിലാവാതിരുന്നൊരു കാര്യം, അത് രക്ഷാകര സംഭവത്തെക്കുറിച്ച്, നിത്യജീവനെക്കുറിച്ചുള്ള വളരെ സുന്ദരമായ ഒരു കാര്യം ഈശോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിതാവിങ്കിലേക്കുള്ള വഴി, പിതാവിങ്കിലേക്കുള്ള സ്ഥലം, പിതാവിൻ്റെ അടുത്തുള്ള നമ്മുടെ സ്ഥാനമൊക്കെ. അപ്പൊ തോമസ് ശ്ലീഹയ്ക്ക് ഇത് ക്ലിയർ ആയില്ല. നല്ലൊരു ശിഷ്യന്റെ അടയാളം എന്താണ്? ഗുരുവിനോട് സ്വാതന്ത്ര്യത്തോടെ ചോദ്യം ചോദിക്കുക. എനിക്ക് മനസ്സിലായിട്ടില്ല ഗുരുവേ, ക്ലാരിറ്റി തരിക. കാരണം ഇത് വെറുതെ ഒരു വഴിയെക്കുറിച്ചല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന വഴിയെക്കുറിച്ചല്ല, നിത്യജീവനെ പ്രതിപാദിക്കുന്ന വലിയൊരു കാര്യമാണ്. തോമസ് ശ്ലീഹ നമുക്ക് വേണ്ടി കൂടെ ചോദിക്കുകയാണ്, എനിക്ക് മനസ്സിലായില്ല, ഞങ്ങൾക്ക് വഴി അറിയില്ല, എങ്ങോട്ട് പോകുന്നെന്ന് അറിയില്ല. നമുക്കിതൊരു ഒരു ചോദ്യമായിട്ടൊക്കെ നിൽക്കുമ്പോൾ ഒരു സാധാരണ ചോദ്യമായിട്ട് ഇതിനെ ഒതുക്കരുത്. കാരണം ആ ചോദ്യത്തിന്റെ, തോമസ് ശ്ലീഹായുടെ ആ ആ ധൈര്യത്തോടും സ്വാതന്ത്ര്യത്തോടും സ്നേഹത്തോടുമുള്ള ആ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഈശോ സുവിശേഷങ്ങളിൽ ഏറ്റവും പവർഫുള്ളായ സ്റ്റേറ്റ്മെന്റുകളിലൊന്ന് പറഞ്ഞത്. ഈശോയുടെ ദൈവത്വത്തെയും ഈശോയുടെ ആ യുണീക്നെസ്സിനെ, ഈശോയുടെ ആ സ്പെഷ്യാലിറ്റിയെ ഒക്കെ ഈശോ ഒന്ന് ഒന്ന് പറഞ്ഞു തന്നത്, അവതരിപ്പിച്ചത്, ലോകത്തിന് മുമ്പിലേക്ക് വെളിപ്പെടുത്തിയത് തോമസ് ശ്ലീഹായുടെ ഈ ചോദ്യത്തിന് ഉത്തരവായിട്ടാണ്. നമ്മളത് വായിക്കുന്നില്ലേ യോഹന്നാൻ പതിനാലിന്റെ ആറിൽ വഴി ഈശോ പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. I am the way, the truth and the life.
തോമസ് ശ്ലീഹായുടെ ആ ചോദ്യത്തിനാണ് ഈശോ ഈ ഇത്ര ബ്യൂട്ടിഫുൾ ആയ, ഇത്ര വലിയ പവർഫുൾ ആയ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. ഒരുപക്ഷെ തോമസ് ശ്ലീഹായ്ക്ക് മിണ്ടാൻ തന്നേക്കാം, എന്തിനാ ചോദിക്കുന്നത്, ഗുരുവിന് വിഷമാവുമോ എന്നൊക്കെ വിചാരിക്കാം. പക്ഷേ അങ്ങനെ തോമസ് ശ്ലീഹ മടി പിടിച്ചിരുന്നെങ്കിൽ, പേടിച്ചിരുന്നെങ്കിൽ, ഒരുപക്ഷെ തോമസ് ശ്ലീഹായ്ക്ക് അത്രയും സ്വാതന്ത്ര്യം ഈശോയോട് ഇല്ലായിരുന്നെങ്കിൽ ഈ ഒരു ബ്യൂട്ടിഫുൾ സ്റ്റേറ്റ്മെന്റ് മറ്റൊരവസരത്തിൽ ചിലപ്പോൾ ഈശോ തീർച്ചയായിട്ടും പറഞ്ഞ് പറയാമായിരിക്കാം. പക്ഷെ ആ സമയത്ത് അത് ഈശോ തിരിച്ചു പോകുന്ന സമയമായി, പീഡാസഹനത്തിന്റെ സമയമായി, ഇത് പറയേണ്ട ഏറ്റവും ബ്യൂട്ടിഫുൾ ആയ മൊമെന്റ് ഇപ്പോഴാണ്. വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിങ്കിലേക്ക് എത്തുന്നില്ല എന്ന് ഒരു ഒരു പിന്നെ ഉത്തരം ഈശോ കൊടുക്കുകയാണ്. ഒരുപക്ഷെ തോമസ് ശ്ലീഹായുടെ ഈ ഒരു ധൈര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ ആയിരിക്കണം എട്ടാമത്തെ വാക്യത്തിൽ പീലിപ്പോസും ചോദിക്കുന്നുണ്ട്. നമ്മൾ പീലിപ്പോസിനെ കുറിച്ച് മുമ്പേ ഒരു എപ്പിസോഡിൽ ധ്യാനിച്ചപ്പോൾ പറഞ്ഞിരുന്നു. പീലിപ്പോസ് ഈശോയോട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചതാ, ഞങ്ങൾക്ക് അത് മതി. തോമസ് ശ്ലീഹായാണ് ഒരു ഇനീഷ്യേറ്റീവ് കൊടുക്കുക, ചോദ്യം ചോദിക്കാൻ. അങ്ങനെ ഗുരുവിനെ അത്രയും സ്നേഹിക്കുന്ന, ഗുരു അത്രയും ബഹുമാനിക്കുന്ന ആ ഗുരുവിനെ അതിനേക്കാൾ അധികമായി ഗുരുവിനോട് ആ സ്വാതന്ത്ര്യമുള്ള, ഈശോയോട് ആ സ്നേഹബന്ധമുള്ള, ഞാനിതിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഗുരു ഗുരു എന്നൊരു വാക്കെടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. ടീച്ചർ, റബ്ബി, ഇതൊരു പ്രോഗ്രസ് ആണ്. ഈശോയുടെ കൂടെ നടന്ന ഈ തോമസ് ശ്ലീഹ അവസാനത്തെ ഒരു മൊമെന്റ് ആകുമ്പോഴത്തേക്ക് നമുക്കറിയാം ഈ ഗുരുവിനെയാണ് കർത്താവും ദൈവവുമായിട്ട് തിരിച്ചറിഞ്ഞ് ആരാധിക്കുന്നത്. ഇപ്പൊ ഇവിടെ പറയുമ്പം ഒരിക്കലും ഈശോയുടെ ആ ഒരു ഡിവിനിറ്റിയെ, ഈശോയുടെ ആ ഒരു യുണീക്നെസ്സിനെ, സ്പെഷ്യാലിറ്റിയെ, ഈശോയുടെ ആ ദൈവത്വത്തെ ഒരിക്കലും കുറച്ച് കാണിക്കല്ല ഗുരു ഗുരു എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ. ഇത് തോമസ് ശ്ലീഹായുടെ മൈൻഡിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഗുരുവേ ഗുരുവേ എന്നൊക്കെ വിളിച്ച് സുഹൃത്തായിട്ടോ ടീച്ചറായിട്ടോ ഒക്കെ കണ്ട ഒരാളെ ഒടുക്കം തോമസ് ശ്ലീഹ തന്റെ വിശ്വാസത്തിന്റെ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് ദൈവമായിട്ട് തിരിച്ചറിഞ്ഞ് ആരാധിക്കുന്നുണ്ട്. നമ്മളതിലേക്ക് പതുക്കെ വരാം. അപ്പൊ തോമസ് ചോദിച്ച ചോദ്യത്തിനാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഒരു ഡിസൈപ്പിൾ, ഒരു ക്രിസ്തു ശിഷ്യന് ആർജിച്ചെടുക്കേണ്ട രണ്ടാമത്തെ ഒരു വലിയ കാര്യം ഇതാണ്, ഈ ഗുരുവിനോടുള്ള ഒരു സ്വാതന്ത്ര്യം. അവിടെ വെച്ച് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു വലിയൊരു യാഥാർത്ഥ്യം, വലിയൊരു ഉൾ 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 തിരിച്ച് ഒരു ഒരു തിരിച്ചറിവായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യമാണ്. ലോകം ഇങ്ങനെ വഴികൾ കാണിച്ചു തരികയാണ്, രക്ഷപ്പെടാനോ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാനോ സമാധാനത്തിൽ ജീവിക്കാനോ പല വഴികളും കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ ഞാനാണ് വഴി എന്ന് പറഞ്ഞ ഒരാളെ തോമസിലെ നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചു തരികയാണ്. വഴിതെറ്റിക്കുന്ന ഒരു ലോകമുണ്ട്. ഇതൊക്കെയാണ് ശരിയായ വഴിയെന്ന് കാണിച്ച് നമ്മളെ പ്രലോഭിപ്പിച്ച് ചില ചില സർക്കസുകളും ചില ജിമ്മിക്കുകളും ഒക്കെ കാണിച്ച് ഇതായിരിക്കാം വഴി എന്ന് ലോകത്തെ ഒരു മായാ വലയത്തിലേക്ക് ഒതുക്കി നിൽക്കുന്ന പല വഴികളുമുണ്ട്, വഴികാട്ടികളുമുണ്ട്. പക്ഷെ അവിടെ വെച്ചാണ് നമ്മൾ ഈ യഥാർത്ഥ വഴിയെ ഒരു ക്രിസ്തു ശിഷ്യൻ, ഈശോ സ്നേഹിക്കുന്ന ഒരാൾ തിരിച്ചറിയുക. ആ വഴി ഈശോ മാത്രമാണ്. സത്യം എന്ന രീതിയിൽ ലോകത്തിന് മുമ്പിലേക്ക് അവതരിപ്പിക്കപ്പെടുന്ന പല കാര്യങ്ങൾ, സത്യം പറയേണ്ടവർ, സത്യം പ്രഘോഷിക്കേണ്ടവർ സൈലന്റ് ആയിട്ട് നിൽക്കുമ്പോൾ ലോകത്തിന്റെ മുമ്പിലേക്ക് സത്യം എന്ന ലേബലിൽ പല കാര്യങ്ങളും, പല പാപങ്ങളും, പല തിന്മകളും, പല തെറ്റിദ്ധാരണകളും സത്യം എന്ന ലേബലിൽ പുറത്തോട്ടെത്തുകയാണ്. ലോകം അത് കണ്ട് വിശ്വസിക്കുകയാണ്, ഇതായിരിക്കാം സത്യം, ഇത് മാത്രമായിരിക്കാം സത്യമെന്ന്. പക്ഷെ അവിടെയും തോമസ് ശ്ലീഹ കാണിച്ചു തരികയാണ്, വഴി ഈ ഒരാൾ മാത്രമാണ്, ഈ ദൈവം മാത്രമാണ്. അങ്ങനെയെങ്കിൽ സത്യത്തിന്റെ പൂർണ്ണതയും സത്യവും ഈശോ മാത്രമാണ്.
അവനൊരിക്കലും നുണയിലേക്ക് നയിക്കില്ല, അവനൊരിക്കലും ചതിക്കില്ല, അവൻ്റെ വഴിയെ നടന്ന ഒരാൾ പോലും വീഴാൻ അവനെ ഇടയാക്കില്ല. വഴി അവനാണ്, സത്യം അവനാണ്, സത്യത്തിൻ്റെ പൂർണ്ണതയും ആ ഈശോ തന്നെയാണ്. മൂന്നാമത്, ഞാനാ ജീവൻ, വഴിയും സത്യവും ജീവനും ഞാനാണ്. നമ്മുടെ ജീവന് ഹാനി ഉണ്ടാക്കുന്ന, ജീവന്റെ സൗന്ദര്യങ്ങളെ ലഹരികളെല്ലാം നശിപ്പിച്ച് കളയുന്ന പല അപകടങ്ങളും, ക്രൂരമായ മുഖങ്ങൾ, നീട്ടിപ്പിടിച്ച നഖങ്ങൾ ഒക്കെയായിട്ട് മനുഷ്യരെ, നമ്മുടെ നമ്മുടെ കുഞ്ഞു ജീവിതത്തെയൊക്കെ നശിപ്പിച്ച് കാർന്നു തിന്നാൻ, വരിഞ്ഞു മുറുക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ ഈ ജീവൻ തരാനും ആ ജീവൻ അതിൻ്റെ അത്യുന്നതിയിൽ, അതിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ഫോർമാറ്റിൽ സമൃദ്ധമായിട്ട് നൽകാൻ പറ്റുന്ന യോഹന്നാൻ പത്ത് പത്ത് വചനം ഓർക്കുന്നുണ്ടല്ലോ, ഞാൻ വന്നിരിക്കുന്ന ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനും ഇത് തരാൻ പറ്റുന്ന ഒരാളെ തോമാശ്ലീഹായുടെ ഈ ചോദ്യത്തിലൂടെ നമ്മുടെ മുമ്പിലേക്ക് തെളിഞ്ഞു കിട്ടുകയാണ്. ഈശോ ഏക കർത്താവ്, ഏക ദൈവം, വഴിയും സത്യവും ജീവനും. I am the way, the truth and the life. Isho തോമാശ്ലീഹായുടെ മുമ്പിലേക്ക് മാത്രമല്ല ഇത് അവതരിപ്പിക്കുക. വഴിതെറ്റിപ്പോകുന്ന നമുക്ക്, സത്യമേതെന്ന് തിരിച്ചറിയാൻ പറ്റാതെ കുഴങ്ങി നിൽക്കുന്ന നമുക്ക്, ജീവൻ വഴിയിൽ വെച്ച് നഷ്ടപ്പെട്ടു പോകുമോ, ഈ ജീവിതത്തിന്റെ അർത്ഥം എന്ത്, കുഴങ്ങി നിൽക്കുന്ന നമ്മുടെ മുമ്പിലേക്ക് ഈശോ സ്വയം അവതരിപ്പിക്കുക തോമാശ്ലീഹായുടെ ഈ ചോദ്യത്തിലൂടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തോമാശ്ലീഹായുടെ ഈ നിർബന്ധത്തെക്കുറിച്ച് അല്ലെങ്കിൽ തോമാശ്ലീഹായുടെ ഈ ഒരു ധൈര്യത്തെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചു പോകുമ്പോൾ ഒരു ഫൈനൽ എപ്പിസോഡിലോട്ടൊക്കെ, ഒരു ഫൈനൽ മൊമെന്റിലേക്കൊക്കെ വരുമ്പോഴത്തേനും ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ ഈശോ ഉയർത്തെഴുന്നേറ്റു, ശിഷ്യന്മാരുടെ മുമ്പേ പ്രത്യക്ഷപ്പെട്ടു, തോമാശ്ലീഹ അവിടെ ഇല്ല. ശിഷ്യന്മാർ പറയുന്നുണ്ട്, ഞങ്ങൾ ഗുരുവിനെ കണ്ടു, ഞങ്ങൾ ഈശോയെ കണ്ടു. തോമാശ്ലീഹ ഒരു നിർബന്ധത്തോടെ, അതിനെ നമുക്ക് അവിശ്വാസം എന്ന് വിളിക്കണോ, അതിനെ നമുക്ക് സംശയമെന്നൊക്കെ വിളിക്കണോ, ഇല്ലെങ്കിൽ തോമാശ്ലീഹയുടെ ഒരു ഭയങ്കരമായ സ്ക്രൂപ്പുലസ് മൈൻഡ് എന്നൊക്കെ നമ്മൾ വിളിക്കണമെന്ന് അറിയില്ല. എന്തായാലും തോമാശ്ലീഹയുടെ സ്നേഹം, തോമാശ്ലീഹയുടെ ഒരു ഒരു പോസിറ്റീവ് ആർത്തി ഈശോയെ കാണാൻ, അത്ര സ്വാതന്ത്ര്യമുള്ള ഒരു ഗുരു, അത്ര സ്വാതന്ത്ര്യമുള്ള എൻ്റെ പ്രിയപ്പെട്ട ഒരാൾ എന്നെ കാണാണ്ട് പോകുമോ എന്നുള്ള ഒരു നല്ല ശിഷ്യൻ്റെ, എളിമയും നിഷ്കളങ്കതയും നിറഞ്ഞൊരു ശിഷ്യൻ്റെ നിർബന്ധമാണത്. തോമാശ്ലീഹ പറഞ്ഞു, എനിക്ക് കാണണം, കയ്യും കാണണം, നെഞ്ചും കാണണം, ആ മുറിവിൽ എനിക്ക് കൈ വെക്കുകയും ചെയ്യണം, എനിക്ക് തൊടണം. കാരണം ഞാൻ ഇത്ര കാലം കൂടെ നടന്ന, മൂന്ന് വർഷത്തോളം കൂടെ നടന്ന് ചേർത്ത് പിടിച്ച് ചേർന്ന് നടന്ന ആ എൻ്റെ ഈശോ എന്നെ കാണാണ്ട് പോകും എന്ന് ഒരിക്കലും വിശ്വസിക്കാൻ തോമാശ്ലീഹയ്ക്ക് പറ്റിയില്ല. എന്തെങ്കിലും തരത്തിൽ അവിശ്വാസം തോമാശ്ലീഹയുടെ ഉള്ളിലുണ്ടെങ്കിൽ ഈശോ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളൊരു അവിശ്വാസമല്ല, ഉയർത്തെഴുന്നേറ്റോ ഇല്ലയോ എന്നുള്ളൊരു സംശയമല്ല, എന്നെ കാണാണ്ട് എൻ്റെ ഈശോ പോവില്ല, അങ്ങനെ പോയാൽ അത് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഇതാണ് തോമാശ്ലീഹയുടെ അവിശ്വാസം. ശരിക്കും തോമാശ്ലീഹയുടെ സംശയം അതാണ്, എന്നെ കാണാണ്ട് എൻ്റെ ഈശോ എങ്ങനെ പോകും? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനപ്പുറത്തേക്ക് എന്താണ് ഒരു ക്രിസ്തു ശിഷ്യന് സ്വപ്നം കാണേണ്ടത്? എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ കൂടെ നടക്കുന്ന എൻ്റെ ഈശോ, എൻ്റെ പ്രതിസന്ധികളിലും എൻ്റെ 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 സന്തോഷങ്ങളിലും എൻ്റെ കൂടെ നിന്ന ഈശോ, എന്നെ പേര് ചൊല്ലി വിളിച്ച് കൂടെ നടക്കാൻ പറഞ്ഞൊരു ഈശോ ഇത്ര വലുതായൊരു സമയത്തിന് എന്നെ ഒറ്റയ്ക്കാക്കി പോവോ? ഒരിക്കലുമില്ല.
ഒരു ക്രിസ്തു ശിഷ്യന് മാതൃകയാക്കേണ്ട വലിയൊരു അപ്പസ്തോലനാണ് തോമസ് ശ്ലീഹ. തോമസ് ശ്ലീഹയുടെ നിർബന്ധത്തിന്, സ്നേഹത്തിന് വഴങ്ങി ഈശോ ഇങ്ങനെ വരുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഇരുപത്തേഴാമത്തെ വാക്യത്തിലേക്ക് ഇങ്ങനെ തോമസ് ശ്ലീഹയോട് പറയുന്നുണ്ട്, വാ, നീ കാണ്, എൻ്റെ കൈകൾ കാണാൻ, എൻ്റെ മുറിവ് കാണാൻ, എൻ്റെ നെഞ്ച് കാണാൻ, നിന്റെ നിന്റെ നീ എൻ്റെ അടുത്തോട്ട് വാ, അവിശ്വാസിയാകാതെ വിശ്വസിക്ക്. ആ ചോ ആ ആ ഒരു സ്റ്റേറ്റ്മെന്റിലും ഒരുപക്ഷെ ഇങ്ങനെ ഒരു കാര്യം ഒളിഞ്ഞു കിടക്കുന്നുണ്ടാകാം. നിന്നെ നിന്നെ പറ്റിച്ചിട്ട് ഞാൻ പോവോ തോമസ്? അവസാനം വരെ കൂടെ കാണുമെന്ന് പറഞ്ഞ് ഞാൻ നിന്നെ എന്നോട് ഇത്ര ചോദ്യം ചോദിച്ച, എന്നെ ഇത്രയും സ്നേഹിച്ച, എൻ്റെ ഇരട്ട എന്ന് പോലും പിന്നീട് പണ്ഡിതന്മാർ ചിന്തിക്കാൻ സാധ്യതയുള്ള നിന്നെ കാണാതെ ഞാൻ പോവോ? തോമസ് ശ്ലീഹയുടെ അടുത്തോട്ട് വരികയാണ്, നീ വാ, വിശ്വസിക്ക്, നിന്നെ കാണാണ്ട് ഞാൻ പോവില്ല, നിന്നെ ഇട്ടേച്ച് ഞാൻ പോവില്ല. ഒരുപക്ഷേ ആ ഒരു മൊമെന്റിലായിരിക്കാം തോമസിലേക്ക് ഒരു തെളിച്ചം കിട്ടിയത്. വഴിയറിയാം, സത്യം ഇതാണെന്നറിയാം, ജീവൻ ഈ ഒരു ദൈവം മാത്രമാണെന്നറിയാം. അതിൻ്റെ ഒരു ക്ലാരിറ്റി, മൂടപ്പെട്ടതെല്ലാം തുറന്നു കിട്ടുകയാണ്. ഈശോയുടെ ആ മുറിവ് തുറന്നു കിട്ടിയപ്പോൾ, ഈശോയുടെ കയ്യിലെ ആ തുറന്ന മുറിവ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ തോമസിന്റെ ഹൃദയം തുറക്കുകയാണ്, തോമസിന്റെ ആന്തരിക നേത്രങ്ങൾ തുറക്കുകയാണ്. ഇത്രയും കാലം ഞാനിനി കണ്ട ഒരാളല്ല, ഇത്രയും കാലം ഞാൻ ചോദ്യം ചോദിച്ച ഒരാളല്ല, എനിക്ക് ഇനി ഈ ആളുടെ മുമ്പിൽ, ഈ വ്യക്തിത്വത്തിന്റെ മുമ്പിൽ ചോദ്യങ്ങളല്ല, ഒരു പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ. കാരണം ഞാനിവിടെ വെച്ചൊരു തിരിച്ചറിവ് ഉണ്ടാവുകയാണ്, ഇതെൻ്റെ കർത്താവാണ്, ഇതെൻ്റെ ദൈവമാണ്, my Lord and my God. Thomas ശ്ലീഹയുടെ ഏറ്റവും വലിയ സ്റ്റേറ്റ്മെന്റുകളിലൊന്നാണ് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോഹന്നാൻ ഇരുപത് ഇരുപത്തിയെട്ട് നമുക്ക് കാണാപ്പാടാ അറിയാവുന്നല്ലേ? നമ്മുടെ നമ്മുടെ പുസ്തകങ്ങൾ നമ്മൾ എഴുതി, നമ്മുടെ നമ്മുടെ അൾത്താരകൾക്ക് താഴെ നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന, നമ്മുടെ മിക്ക ദേവാലയങ്ങളിലും ആലേഖനം ചെയ്തിരിക്കുന്ന ആ ഒരു പ്രഖ്യാപനം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ആ മുറിവിൽ വെച്ചാണ് ഇയാൾ ദൈവത്തെ തിരിച്ചറിയുക. ആ മുറിവ് തുറന്ന് കിടക്കുന്നത് കാണുമ്പം ഒരുപക്ഷെ തീർച്ചയായിട്ടും തോമാസ് ശ്ലീഹ നമ്മൾ കാണുന്നുണ്ട്. ഈ തോമാസ് ശ്ലീഹ പോയി തൊട്ടതായിട്ടൊന്നും സുവിശേഷങ്ങളിൽ സാക്ഷ്യപ്പെടുത്തുന്നില്ല. തോമാസ് ശ്ലീഹയ്ക്ക് ഇനി തൊടേണ്ട കാര്യമില്ല. കാരണം ആ മുറിവ് കാണുമ്പോൾ ഇയാൾക്ക് മനസ്സിലാവും, എനിക്ക് വേണ്ടി മുറിയപ്പെട്ട ഒരു ഹൃദയമാണ്, എനിക്ക് വേണ്ടി മുറിഞ്ഞ കരങ്ങളാണ്. ആ ആള് എൻ്റെ ദൈവം മാത്രമാണ്, വേറെ ആർക്കും അത് ചെയ്യാൻ പറ്റില്ല. എന്നെ എനിക്ക് ഹൃദയത്തിൽ ഇടം തന്ന ഒത്തിരി പേരുണ്ടാകാം, പക്ഷേ എനിക്ക് വേണ്ടി ആ ഹൃദയം തുറന്നു തരാനും മുറിക്കാനും ആ മുറിവേറ്റെടുത്ത് ആ മുറിവിലൂടെ എന്നെ രക്ഷിക്കാനും ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ ഒരാൾ എൻ്റെ ദൈവമാണ്. ആ ദൈവം ഈശോയാണ്. ഈശോ അല്ലാതെ മറ്റാരുമല്ല. എനിക്ക് എനിക്ക് നേരെ കൈനീട്ടിപ്പിടിക്കാൻ ആളുകളുണ്ടാകാം, എൻ്റെ മുമ്പിൽ കൈ തുറന്നു പിടിച്ച ആളുകളുണ്ടാകാം, പക്ഷെ മുറിവേറ്റ കൈകൾ കൊണ്ട് എൻ്റെ അടുത്തോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കാനും എന്നെ സൗഖ്യപ്പെടുത്താനും എൻ്റെ അടുത്തോട്ട് ചേർന്ന് നിന്നോളാനും പറയാനും എനിക്ക് ഒരാൾ മാത്രമേ ഉള്ളൂ, ഈശോ. വിശുദ്ധ കാതറിൻ ഓഫ് സിയന്ന, ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. സിയന്നയിലെ വിശുദ്ധ കാതറിൻ ഇങ്ങനെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈശോയെ കുരിശോട് ചേർത്ത് നിർത്തിയത് മൂന്ന് ആണികളല്ല, നിന്നോടുള്ള സ്നേഹമാണ്. ഈശോയെ കുരിശോട് ചേർത്ത് നിർത്തിയത് മൂന്നാണികളല്ല, നിന്നോടുള്ള സ്നേഹമാണ്. തീർച്ചയായിട്ടും തോമാസ് ശ്ലീഹായ്ക്ക് ആ സൈഡ് കീറി മുറിക്കപ്പെട്ടത് കണ്ടപ്പോഴും കരങ്ങളിലെ ആ മുറിവ് കണ്ടപ്പോഴും അറിയാം, ഈ മുറിഞ്ഞത് എനിക്ക് വേണ്ടിയാണ്, ഈ മുറിവാണ് വഴി, ഈ മുറിഞ്ഞപ്പോ വന്ന സ്നേഹമാണ് സത്യം. ഈ മുറിവിലൂടെയാണ് ജീവൻ. വഴിയും സത്യവും ജീവനും ഞാനാണ്. തോമാശ്ലീഹായുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുകയാണ്. ഇപ്പൊ എനിക്ക് വഴി അറിയാം, ഇപ്പൊ നീ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാം. ഈശോയെ, നീ എനിക്ക് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നത് എനിക്കറിയാം. ആ ഒരു തീരുമാനത്തിലാണ് ഈ വലിയ മനുഷ്യൻ, ഈ വലിയ അപ്പസ്തോലൻ അവന് അവന്റെ കൂടെ പോയി മരിക്കാമെന്ന് പതിനൊന്നാമത്തെ അധ്യായത്തിൽ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നിൽ പറയുമ്പോൾ അത് ജീവിതത്തിൽ ഒരു തത്വമായിട്ട്, ജീവിതത്തിന്റെ ഒരു ഒരു റൂളായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഈശോയ്ക്ക് വേണ്ടി മരിക്കാനും തയ്യാറാകുന്നത്, ആ യാത്ര ആരംഭിക്കുന്നത് ആ മുറിവിൽ വെച്ചാണ്. ആ മുറിവ് കണ്ടവൻ ഇനി ലോകത്തിന് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി, ജനത്തെ ഈശോയിലേക്ക് അടുക്കാൻ അടുപ്പിക്കാൻ വേണ്ടി സ്വയം മുറിവേൽക്കാൻ, കൊല്ലപ്പെടാൻ, രക്തസാക്ഷിയാവാൻ വേണ്ടി തയ്യാറാവുകയാണ്. തോമസ് ശ്ലീഹ പോകുന്നുണ്ട്. ആ ഒരു യാത്രയുടെ ഭാഗമാണ്. ഒരുപക്ഷെ തീർച്ചയായിട്ടും നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന വലിയൊരു ക്രൈസ്തവ പാരമ്പര്യം, തീർച്ചയായിട്ടും നമ്മളൊക്കെ ഓർക്കുന്ന തോമസ് ശ്ലീഹായെ നന്ദിയോടെ, സ്നേഹത്തോടെ, വലിയ ആദരവോടെ നമ്മൾ ഓർക്കുന്ന വലിയ പാരമ്പര്യങ്ങളുടെ ആ ഒരു സ്നേഹത്തിൽ നമ്മൾ നിൽക്കുന്നുണ്ട്. തോമസ് ശ്ലീഹ ആ മുറിവ് കണ്ടു. ആ മുറിവിലേക്ക് നമ്മളെ ക്ഷണിക്കുകയും കൂടെ ചെയ്യണം. തോമസ് ശ്ലീഹയുടെ അവസാനത്തെ ഒരു എപ്പിസോഡായിട്ട്, ഒരു ടൈലന്റ് പോലെ, തോമസ് ശ്ലീഹയുടെ ഒരു ജീവിതത്തിന്റെ ഒരു ടൈലന്റ് പോലെ നമ്മൾ കാണുക യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിലാണ് ഈശോ വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ് തിബേരിയാസ് തീരത്ത്. ഇവർക്ക് മീനൊക്കെ വറുത്തു കൊടുക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വലിയ വലിയ കാര്യമുണ്ട്. എന്താണെന്നറിയോ? നമ്മളിപ്പം നാല് സുവിശേഷങ്ങൾ ഇങ്ങനെ ഈശോയുടെ ശിഷ്യന്മാരെ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. അവരുടെ പേരൊക്കെ പറഞ്ഞ് പന്ത്രണ്ട് പേരുടെയും പിന്നെ ഇടയ്ക്ക് രണ്ട് മൂന്ന് പേരുടെയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു വലിയ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, മറന്നു പോകാതെ, ശ്രദ്ധ തെറ്റിപ്പോകാതെ ഇത് ഓർക്കേണ്ടതുണ്ട്. ഇരുപത്തിയൊന്നാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യം, അവിടെ ശിഷ്യന്മാരുടെ പേര് സൂചിപ്പിക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുക. യോഹന്നാൻ ഇരുപത്തിയൊന്നിന്റെ രണ്ട്, സിമിയോൻ പത്രോസ്, ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ്, ഗലീലയിലെ കാനായിൽ നിന്നുള്ള നഥാനിയേൽ, സെബദിയുടെ പുത്രന്മാർ എന്നിവരും വേറെ രണ്ട് ശിഷ്യന്മാരും ഒരുമിച്ചിരിക്കുകയായിരുന്നു. ഇത് വായിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. എപ്പോഴും എപ്പോഴും ഈശോയുടെ ശിഷ്യന്മാരുടെ ഒരു പേരിന്റെ ഒരു ഓർഡർ പോകുന്ന രീതിയുണ്ട്. ചില സമയത്തൊക്കെ ട്വിസ്റ്റ് ചെയ്തൊക്കെ കിടപ്പുണ്ട്. ഈശോയോട് ഈ വിശ്വാസം പ്രഖ്യാപിക്കുകയാണ് ഇരുപതാമത്തെ അധ്യായത്തിൽ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. വിശുദ്ധ ഗ്രന്ഥത്തിലെ സുവിശേഷങ്ങളെ ഏറ്റവും പവർഫുൾ ആയ രണ്ട് വിശ്വാസ പ്രഖ്യാപനങ്ങളിൽ ഒന്നാണ്. ഒന്ന് മത്തായി സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിൽ വിശുദ്ധ പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം നമ്മൾ കാണുന്നുണ്ട്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. ദേ ഇവിടെ വളരെ പവർഫുള്ളായ മറ്റൊരു വിശ്വാസ പ്രഖ്യാപനമാണ്, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ. നിങ്ങൾ ആ വചനം ശ്രദ്ധിക്കണം. ഇരുപത്തിയൊന്നിന്റെ രണ്ട്, വിശ്വാസം പ്രഖ്യാപിച്ച ഈശോ വലിയൊരു സ്ഥാനം, വലിയൊരു ഉത്തരവാദിത്വം കൊടുത്ത ഷിമയോൻ പത്രോസിന്റെ പേര് ആദ്യം സൂചിപ്പിക്കുന്നു. തൊട്ടടുത്ത പേര് പ്രിയപ്പെട്ട ശിഷ്യന്മാരെ യാക്കോബിന്റെയോ യോഹന്നാന്റെയോ അല്ല, നെഞ്ചോട് ചേർന്നിരുന്ന ഈ യോഹന്നാന്റെ അല്ല, ഈശോയ്ക്ക് വേണ്ടി ഓടി നടന്ന മനുഷ്യരുടെ അല്ല, ഈശോയുടെ മുറിവ് കണ്ട വിശ്വാസം പ്രഖ്യാപിച്ച ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസിന്റെ പേരാണ് സഭയുടെ ഈ ഈ ഒരു വലിയ എഴുത്തിൽ, യോഹന്നാന്റെ ഈ വലിയ എഴുത്തിൽ ഈശോയുടെ ഈ വീണ്ടും പ്രത്യക്ഷപ്പെടേണ്ട സമയത്ത് അതിനൊരുങ്ങി നിൽക്കുന്ന, അത് കാണാൻ റെഡിയായിട്ട് നിൽക്കുന്ന ആ ഒരു ശിഷ്യ സമൂഹത്തിന്റെ പേര് ലിസ്റ്റ് കൊടുക്കുമ്പോൾ രണ്ടാമത് കൊടുക്കുന്നത് തോമസിന്റെ പേരാണ്. കാരണം പത്രോസ് ശ്ലീഹ ആദ്യത്തെ മാർപ്പാപ്പ പ്രഖ്യാപിച്ച ആ ഒരു വിശ്വാസം ഈശോ ജീവിച്ചിരിക്കുന്ന സമയത്ത് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരവായിട്ടാണ് ഇവിടെ ഈശോ ഉയർത്തെഴുന്നേറ്റു.
His divinity is proved. Isho ദൈവ ഈശോയുടെ ദൈവത്വത്തിന്റെ ഏറ്റവും വലിയ തെളിവായ ആ ഉദ്ധാനം സംഭവിച്ചു കഴിഞ്ഞു. ആ ഉദ്ധാനത്തെ കണ്ട, തിരിച്ചറിഞ്ഞ, ആ മുറിവ് കണ്ട തോമസ് പറഞ്ഞ ആ വിശ്വാസ പ്രഖ്യാപനം സഭ ഏറ്റെടുക്കുകയാണ്. ഈ സഭ, ഈ ശിഷ്യ സമൂഹം ഏറ്റെടുക്കുകയാണ്. ഈശോ അപ്രൂവ് ചെയ്യാണ്. സുവിശേഷകൻ പ്രിയപ്പെട്ട ശിഷ്യനായ യോഹന്നാൻ എഴുത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ശിമയോൻ പത്രോസിന്റെ പേരിന് ശേഷം ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തോമസിനെ കുറിച്ച് പറഞ്ഞ ഈ കാര്യങ്ങൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഈ വചനം വായിക്കുമ്പോൾ, അപ്പസ്തോലന്മാരെ കുറിച്ചൊക്കെ വായിക്കുമ്പോഴും ഈ പന്ത്രണ്ട് പേരുടെ ഒരു മൈൻഡ് നിങ്ങൾ കാണും. എത്ര സ്നേഹത്തോടെ ഈശോട് ചേർന്ന് നിന്നവരാണ്. ഇടയ്ക്ക് ഒറ്റുകൊടുക്കലോ തള്ളിപ്പറച്ചിലോ ചോദ്യങ്ങളോ സംശയങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ they were with him, ഈശോയുടെ കൂടെ ആയിരുന്നു. നമ്മുടെ ജീവിതങ്ങളിലൊക്കെ ഇതുണ്ടാവും. ഈ ചോദ്യങ്ങൾ ചോദ്യം നമ്മൾ നമുക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. ഇപ്പൊ ആത്മീയ ജീവിതത്തെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെ ഭൗതിക ജീവിതത്തെക്കുറിച്ച്, ഇതെങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യണം, അടുത്ത ക്ലാരിറ്റി കിട്ടുന്നില്ല. നീ അങ്ങ് അങ്ങ് തന്ന വാഗ്ദാനങ്ങൾ എവിടെ, ഒന്നും ക്ലാരിറ്റി കിട്ടുന്നില്ല. ഈശോ പറഞ്ഞ ആ വാക്ക് നമ്മുടെ ജീവിതത്തിലും ഏറ്റവും വലിയ ക്ലാരിറ്റി ആയിരിക്കണം, ഏറ്റവും വലിയ സുവിശേഷമായിരിക്കണം. വഴിയും സത്യവും ജീവനും ഞാനാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ, ജോലി ചെയ്യുന്ന എന്നെ, ശുശ്രൂഷ ചെയ്യുന്ന എനിക്ക്, കുടുംബജീവിതം നയിക്കുന്ന എനിക്ക്, ഞാൻ എന്ത് സാഹചര്യങ്ങളായിക്കോട്ടെ, ഞാനൊരു ദരിദ്രനാവട്ടെ, പൈസക്കാരനാവട്ടെ, വിദ്യാഭ്യാസമുള്ളവനാവട്ടെ, പാമരനാവട്ടെ, എന്തായാലും ഞാൻ എൻ്റെ എൻ്റെ സ്റ്റാറ്റസ് എന്ത് തന്നെയായാലും, ലോകം എന്നെക്കുറിച്ച് എന്ത് തന്നെ പറഞ്ഞാലും, ഞാൻ എന്തായിരിക്കുന്നു എന്നുള്ളതല്ല, ഞാൻ എന്തായാലും എനിക്ക് എൻ്റെ വഴി, എൻ്റെ സത്യം, എനിക്ക് ജീവൻ നൽകുന്നത് എൻ്റെ ഈശോയാണ്. ആ ഈശോയെ നോക്കി തോമസ് ശ്ലീഹായോട് ചേർന്ന് ഈശോയുടെ ശിഷ്യ സമൂഹത്തിൽ പെട്ട നമ്മളും അതിൻ്റെ ഭാഗമായ നമ്മളും സ്നേഹത്തോടെ പറയണം, ആരാധനയോടെ പറയണം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഈശോ അനുഗ്രഹിക്കട്ടെ. തോമസ് ശ്ലീഹായുടെ വലിയ മാധ്യസ്ഥം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. അടുത്ത മാസം നമ്മൾ പുതിയൊരു അപ്പസ്തോലനെ കുറിച്ച് പ്രാർത്ഥ പഠിക്കുകയും ചെയ്യും, ഒപ്പം പ്രാർത്ഥന സഹായം തേടുകയും ചെയ്യും. ഈശോയുടെ വലിയ സഹായത്തിൽ, ഈശോയുടെ കൂട്ടായ്മയിൽ വഴിയും സത്യവും ജീവനുമായ കർത്താവിനെ തിരിച്ചറിഞ്ഞ് മുമ്പോട്ട് പോവുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വ നിങ്ങൾ മരിക്കും.
നിങ്ങളുടെ പാപങ്ങളിൽ
ഇന്നത്തെ ഒരു ഫ്രേസ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ ഞാൻ തന്നെ. ആ പഴയ നിയമത്തിൽ മോശയോട് പറഞ്ഞ ആ വാക്ക്, ആ ദൈവം ഈശോ ഇന്ന് നമ്മൾ ഈ വിശുദ്ധ കുർബാനയില്, നമ്മൾ ആരാധനയില് നമ്മൾ അവന്റെ വചനമാണ് കേട്ടോണ്ടിരിക്കുന്നത്.
എന്ന് വെച്ചാൽ നമ്മൾ
ഞാൻ ഞാൻ തന്നെ, ആ ദൈവം ഈശോ നിന്റെ കൂടെയുണ്ടെന്ന് നീ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നീ മരിക്കും. പാപങ്ങളിൽ മാത്രമല്ല, നിങ്ങളുടെ സങ്കടങ്ങളിൽ, നിങ്ങളുടെ പരാജയങ്ങളിൽ, നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ മരിക്കും.